അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലില്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ചർച്ചാ വിഷയം മീലാദുൻ നബി ആഘോഷിക്കാൻ പറ്റുമോ, അത് ഇസ്ലാമികമാണോ ബിദ്അത്താണോ എന്ന ഒരു ടോപ്പിക്കാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, മീലാദുൻ നബി ആഘോഷിക്കൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനന്ന് മൗലിദ് പാരായണം നടത്തൽ, അന്നൊരു പ്രത്യേക സന്തോഷം പ്രകടിപ്പിക്കൽ, അത് വിശ്വാസപരമായിട്ടുള്ള കാര്യം അല്ല എന്ന് മനസ്സിലാക്കുക. ഫിഖ്ഹി ചർച്ചകൾ നടത്തുമ്പോൾ അതിനെപ്പറ്റി ഫറഇയായ ശാഖോപ ശാഖാപരമായിട്ടുള്ള കാര്യമായിട്ടാണ് അതിനെ പരിഗണിക്കാറുള്ളത്. സ്വാഭാവികമായും ശാഖാപരമായ കാര്യങ്ങളാകുമ്പോൾ അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് പുതുതായിട്ട് ഒരു വിഷയം കടന്നു വരുമ്പോൾ ആദ്യം നമ്മളത് ചിന്തിക്കേണ്ടത് ഇതിന് ഇസ്ലാമിക പ്രമാണങ്ങളുമായി ബന്ധമുണ്ടോ ഇല്ല എന്നതാണ്. എന്നല്ലാതെ ഒറ്റടിക്ക് എടുത്തു ചാടി ഇത് നബിതങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, സ്വഹാബാക്കൾ ചെയ്തിട്ടില്ലല്ലോ, ഹറാമാണല്ലോ എന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്. ഉദാഹരണത്തിന്, ഞാൻ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരഞ്ച് മിനിറ്റ് ക്ലാസ് എടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഉള്ള പള്ളിയിൽ പള്ളിയിലെ ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടൻ ഒരഞ്ച് മിനിറ്റ് അവർക്ക് വേണ്ടി നസീഹത്ത് കൊടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നു പോകുന്നു. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, സുബഹി നിസ്കാരം കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഇരുന്നു കൊണ്ട് ദീനി ക്ലാസ് കൊടുക്കുന്നത് നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ? എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ഇങ്ങനെ നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ? സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ? താബിയങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല എന്നായിരിക്കും മറുപടി കിട്ടുക. എന്നാൽ ആരും ഇതിനെ എതിർക്കില്ല. എന്തുകൊണ്ട്? ആളുകൾ ആദ്യം ചിന്തിക്കുക ഇതെന്താണ് എന്നതാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇരുന്ന് അവിടെ ക്ലാസ് എടുക്കുന്നു, ഇതിന് ഇസ്ലാമിക പ്രമാണം എന്താണ് പറയാ? ഇൽമു പഠിപ്പിക്കലല്ലേ, ആളുകൾക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം കൊടുക്കലാണല്ലോ, അതുകൊണ്ട് അത് നല്ല കാര്യമായിട്ടാണ് ആളുകൾ പരിഗണിക്കുക. അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ദിവസം ആഘോഷിക്കലും. നബി തങ്ങൾ അന്ന് അങ്ങനെയുള്ളൊരു ആഘോഷം നടത്തിയിട്ടുണ്ടോ? ഇല്ല. സ്വഹാബാക്കൾ നടത്തിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ചെയ്യും പോലെ പോലത്തെ ഒരു ആഘോഷം നടത്തിയിട്ടില്ല. പക്ഷേ അത് എതിർക്കപ്പെടേണ്ട ഒന്നല്ല. നബിയും സ്വഹാബാക്കളും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാം എതിർക്കുന്നത് ഇസ്ലാമികമല്ല. അത്തർക്കു ലൈസ ദലീലൻ അല ഹുർമതി ഷൈ. നബി തങ്ങൾ ചെയ്തില്ല എന്നത് ഹറാമാകാനുള്ള കാരണം അല്ലേ അല്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
ഇനി ഈ ഒരു വിഷയത്തെ പറ്റി ആലിമ്യങ്ങൾ എന്തു പറഞ്ഞു? നബിദിനാഘോഷം ഇസ്ലാമികമാണോ? നിങ്ങൾ നോക്കൂ, ഒരുപാട് മഹാന്മാർ, ഇബ്നു ദിഹിയ റളിയല്ലാഹു അൻഹു, ഹാഫിദ് അൽ ഇറാഖി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തുടങ്ങി ഒരുപാട് ആലിമ്യങ്ങൾ ഈ വിഷയത്തെ പഠിച്ചു പറഞ്ഞു, ഇത് നല്ലൊരു ബിദ്അത്താണ്, നല്ല ബിദ്അത്താണ്, എതിർക്കപ്പെടേണ്ട കാര്യം അല്ല. എന്തുകൊണ്ട്? അന്ന് കാര്യമായിട്ടും ആളുകൾ ഹബീബിൻ്റെ മേലിലുള്ള സന്തോഷം പ്രകടിപ്പിക്കാൻ, അവിടുന്ന് ജനിച്ചു എന്ന ആ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കാൻ, സന്തോഷം പ്രകടിപ്പിക്കുന്നത് ഹബീബിൻ്റെ മേലിലുള്ള സന്തോഷ പ്രകടനം ഒരിക്കലും തെറ്റല്ലല്ലോ. നിങ്ങൾ നോക്കൂ, മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു എന്ന് കേട്ടപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവമാണിത്. നബി തങ്ങൾ ജനിച്ചു എന്ന് കേട്ടപ്പോൾ അബൂലഹബ് അന്ന് വല്ലാണ്ട് സന്തോഷിച്ചു. സന്തോഷം കൊണ്ട് തൻ്റെ അടിമസ്ത്രീയായ സുവൈബ എന്നവളെ മോചിപ്പിച്ചു. ഈ ഒരു സന്തോഷ പ്രകടനത്തിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിൽ അബൂലഹബിന് ശിക്ഷയിൽ ഒരു ഇളവ് കൊടുക്കാറുണ്ട് എന്നാണ്. അബൂലഹബ് ആരാണ്? അബൂലഹബിനെ പറ്റി ആക്ഷേപിച്ചുകൊണ്ട് അള്ളാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കിയിട്ടുണ്ട്. തബ്ബത് യദാ അബി ലഹബി വതബ്, അബൂലഹബ് നശിച്ചുപോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂറത്ത് തന്നെയുണ്ട്. എന്നിട്ട് പോലും ആ അബൂലഹബിന് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിക്ഷയിൽ ഒരു ഇളവുണ്ട് എന്നാണ്. എന്തുകൊണ്ട്? അവിടുന്ന് നബിതങ്ങൾ ജനിച്ചത് കൊണ്ട് സന്തോഷിച്ചു പോയി. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നബിതങ്ങളിൽ വിശ്വസിച്ചിട്ടുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നബിതങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കുന്ന മുഅ്മിനീങ്ങളുടെ അവസ്ഥ വിചാരിക്കുന്നതിലും അപ്പുറത്താണ്. അതുകൊണ്ട് നബിദിനാഘോഷത്തെ എതിർക്കേണ്ടതില്ല. ഇതിനൊരുപാട് മഹാന്മാർ പ്രമാണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശരിവെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, തിങ്കളാഴ്ച ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടല്ലോ. എന്തുകൊണ്ട്? അതിനുള്ള ഒരു കാരണമായിട്ട് പറയാറുള്ളത് ഫീഹി ഉലിത്തു, നബി തങ്ങൾ പറയാണ് അതെൻ്റെ ബർത്ത്ഡേയാണ്. വെള്ളിയാഴ്ച ദിവസത്തിന് ഒരു പ്രത്യേകത കൊടുക്കാറുണ്ട്. എന്തുകൊണ്ട്? ഫീഹി ഖുലിഖ ആദം അലൈഹിസ്സലാം, അന്ന് മഹാനായ അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ബർത്ത്ഡേയാണ്. അതുകൊണ്ട് മഹാന്മാരുടെ ജന്മദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് എന്നത് അന്നത്തെ ദിവസത്തിലൊരു സന്തോഷ പ്രകടനം നടത്തുന്നത് തെറ്റല്ല, പ്രമാണങ്ങളുമായിട്ട് യോജിക്കുന്ന കാര്യമായതുകൊണ്ട് ആലിമ്യങ്ങൾ അതിനെ ശരിവെച്ചു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ആരും ബഹളമുണ്ടാക്കേണ്ട ആവശ്യം ഇല്ല. വളരെ ഐക്യത്തോടു കൂടെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നു മാത്രമല്ല, ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നബിദിനാഘോഷം നടത്തൽ നല്ല തന്നെയാണ്, സന്തോഷ പ്രകടനം അതിമഹത്തായ പുണ്യം തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ പേരിൽ ദുരുപയോഗം നടത്താൻ ഒരിക്കലും പാടില്ല. അമുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അനാവശ്യങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിന് യോജിക്കാത്ത മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുക, ഡി ജെ കളിക്കുക, പിന്നെ ഡാൻസിൻ്റെ ടൈപ്പിൽ ദഫ് മുട്ട, ഇതെല്ലാം ഒരിക്കലും ഇസ്ലാം അനുവദിച്ചതല്ല. ഇസ്ലാമിൻ്റെ ഫ്രെയിം വർക്കിനുള്ളിൽ നിന്നുകൊണ്ട് ഉള്ള കർമ്മങ്ങൾ അത് ഇസ്ലാമികമാണ്. അതല്ലാത്ത കാര്യങ്ങളെ എന്തുകൊണ്ടും എതിർക്കപ്പെടേണ്ടതാണെന്ന് ഉണർത്തുന്നു. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.